നമസ്കാരം. വളരെ തീരെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുറച്ച് മുതിർന്ന ആളുകളായാലും എല്ലാവർക്കും ഒരുപോലെ നമ്മുടെ health and skin care maintain ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ദിനചര്യയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ഓയിൽ മസാജ് എന്നുള്ളത്. അതിന് ഓയിൽ മസാജ് ചെയ്യുന്നത് വഴി തന്നെ നമുക്ക് ഈ ഒരു സ്കിന്നിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്കിന്നിന് മാത്രമാണ് ആ ഒരു ഇഫക്റ്റ് കിട്ടുന്നത് എന്ന് ചിന്തിക്കരുത്. പലപ്പോഴും തന്നെ നമ്മുടെ ഓവറോൾ ബോഡിയെ ഇത് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് മാറാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഉറക്കക്കുറവുള്ള ആളുകളാണെങ്കിൽ ഡെയിലി ഇതുപോലെ മസാജ് ചെയ്തിട്ട്, അതിപ്പം ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡി നമ്മളൊരു ചെറിയ മസാജ്, അതിപ്പം ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ പോയാൽ പഞ്ചകർമ്മ ചെയ്യുന്ന സമയത്തുള്ള അതുപോലുള്ള മസാജൊന്നും അല്ലെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഓയിൽ മസാജ് ചെയ്തിട്ട് കുളിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉറക്കക്കുറവ് എന്നുള്ളൊരു പ്രശ്നം അവർക്ക് ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടും നേരത്തെ തന്നെ ചുളിവുകൾ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കിട്ടാനും കൂടെ നല്ലതാണ്. അതുപോലെ ഫേസിലും മൊത്തത്തിൽ നമ്മുടെ സ്കിന്നിനെ ആയാലും ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി സഹായിക്കും. എപ്പോഴും തന്നെ ഒരു ഗ്ലോ നിലനിർത്താൻ വേണ്ടി സഹായിക്കും. അതുപോലെ ബോഡി ഒന്ന് ഡീടോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ ഈ മസാജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് ഓവർ വെയിറ്റ് വരാണ്ടെയൊക്കെ കൂടെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല മസാജ് കൊടുക്കുന്ന സമയത്തായാലും കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നത് വഴിയായാലും ഇൻറ്റേർണൽ ഓർഗൻസിന് പോലും അത്രയേറെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും സ്കിന്നിനെ സപ്പിളായിട്ടും യങ് ആയിട്ടും നല്ല ഗ്ലോ ആയിട്ടും പെർഫെക്റ്റായിട്ട് ഹെൽത്തി ആയിട്ട് നിലനിർത്താൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പം അതിന് പറ്റുന്ന കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ പാലിക്കുന്ന പാലിക്കാൻ പറ്റുന്ന ഒരു ഓയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം.
ഇന്ന ഇന്നത്തെ skincare ഓയിലിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിലും മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ അതിലൊരുപാട് പേര് സംശയം ചോദിച്ചുകൊണ്ട് ഇത്തവണ ഓയിൽ ഉണ്ടാക്കിയപ്പോൾ വീണ്ടും കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് കാണാം. ഇതിൽ റോസ് പെറ്റൽസാണ് ആവശ്യമുള്ളത്. ഇതിലിപ്പോൾ എനിക്ക് വേറെ കയ്യിൽ മറ്റ് നമ്മുടെ നാടൻ റോസ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചൈനീസ് റോസിനെ ആശ്രയിച്ചിട്ടുള്ളത്. അപ്പോൾ നാടൻ റോസാപ്പൂവാണെങ്കിൽ അതാണ് നല്ലത്. അതുപോലെ തന്നെ ഈ ചെണ്ടുമല്ലിപ്പൂ എടുക്കുകയാണെങ്കിലും ഇതിൻ്റെ ജസ്റ്റ് ഇതളുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതിൻ്റെ അടിഭാഗത്തിലെ ഭാഗങ്ങളൊക്കെ തന്നെ കട്ട് ചെയ്ത് കളയാവുന്നതാണ്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. ഇനി ഇതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ടും ഒരു രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇത് ഈ രീതിയിൽ എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. ഇതേ മെത്തേഡിൽ തന്നെ വേണമെന്നില്ല. ഇനി അതുപോലെ ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൽ മെയിൻ എന്ന് പറയുന്നത് മഞ്ചിഷ്ട പൗഡറാണ്, മഞ്ചട്ടി. അതുപോലെ ത്രിഫല പൗഡർ എന്ന് പറയുന്നത് സ്കിന്നിനെ നന്നായിട്ട് ക്ലിയർ ചെയ്യാനും അതുപോലെ ചില ചൊറിച്ചിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാനൊക്കെ നല്ലതാണ്. വേദാത്മികയുടെ തുളസി പൗഡർ എടുത്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ഫ്രഷ് തുളസി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ചില കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ പൊടികളെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ്. നാട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും ഫ്രഷൊക്കെ തന്നെ. ഇനി ഈ നോൺ സ്റ്റിക്ക് പാത്രത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാരണം കയ്യിൽ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. നല്ല ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം പൊടികളും എല്ലാം ഞാൻ ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അങ്ങനെ കരിഞ്ഞൊന്നും പോവില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഒരു പകുതി മൂപ്പായതിന് ശേഷം പൊടികൾ ചേർത്താലും മതി. ചെറിയ തീയിലുണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്, പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ അത് സഹായിക്കും. അപ്പോൾ ഈ ഒരു എണ്ണ അതിന് ശേഷം തണുത്തതിന് ശേഷം ഞാനൊരു തുണിയിലൂടെ അരിച്ചെടുത്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എനിക്ക് ഈ അടുത്തായിട്ട് ഫേസിൽ കുറച്ച് കുറച്ചല്ല കുറച്ചധികം പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കളയാൻ വേണ്ടിയിട്ട് ഈ ഓയിലിന് കൂടെ തന്നെ ഇതിപ്പം മോൾക്ക് ഉപയോഗിക്കുന്നു, അതിന് പുറമെ കുറച്ചധികം തുളസിയും അതുപോലെ ചെത്തിപ്പൂവും തെച്ചിപ്പൂവ് എന്നൊക്കെ പറയില്ലേ ആ പൂവും, അതുപോലെ നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് ഇതിന് മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് തേക്കിൻ്റെ തളിരില, അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പാടുകളൊക്കെ മായ്ക്കാൻ വളരെ നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ ഇങ്ങനെ ചെറിയ കൊതുകോ മറ്റോ എന്തെങ്കിലും പ്രാണികളൊക്കെ കടിച്ചിട്ടുണ്ടാവുന്ന ആ ഒരു കളറൊക്കെ കളയാൻ വേണ്ടിയിട്ടും വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പം ആ ഒരു ഓയിൽ ഇപ്പം ഇവിടെ തേക്കിൻ്റെ ഇലയൊന്നും കിട്ടാത്തതുകൊണ്ട് നാട്ടിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവരാറാണ് പതിവ്. അപ്പം നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്റ് പ്രിപ്പയർ ചെയ്ത് ഇതിന് കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ചാലും മതി, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഈ ഒരു ഓയിൽ ഈസിലി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക താല്പര്യമുള്ളവർക്ക്. അല്ലാത്തവർക്ക് നമുക്ക് ഒരുപാട് skincare ഓയിൽ അല്ലാതെ തന്നെ നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടായിരിക്കും, അത് ഏതോ വേണമെങ്കിലും ഫോളോ ചെയ്യാവുന്നതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഓയിലിനെ ആശ്രയിക്കുന്നത് നല്ലതായിരിക്കും സ്കിന്ന് സ്മൂത്തായിട്ടും ഹെൽത്തിയായും വെക്കാൻ വേണ്ടി.
ഇതിനു മുൻപ് നമ്മൾ ഓയിൽ മസാജിൽ ഏത് ഓയിൽ തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഒന്ന് രണ്ട് തവണ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഇതിൽ ചെറിയ മാറ്റങ്ങളെ വരുത്തിയിട്ടുള്ളൂ. കാരണം ഞാൻ ഓരോ ക്ലൈമറ്റ് മാറുന്നതിനൊക്കെ അനുസരിച്ചിട്ട് മോൾക്ക് വേണ്ടിയിട്ട് ചില വ്യത്യാസങ്ങൾ വരുത്തി തയ്യാറാക്കുന്നതാണ്. എങ്കിലും ബേസായിട്ട് നമ്മളിതിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, മഞ്ചിഷ്ട ഇത് മൂന്നും നിർബന്ധമായിട്ടും ചേർക്കാറുണ്ട്. അപ്പോൾ അത് ഇത് തന്നെ വേണം നിർബന്ധമില്ല. എപ്പോഴും തന്നെ നമ്മുടെയൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പം അത് ഇനി ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ക്യാരറ്റ് മാത്രം ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചി എടുത്താലും മതി. എപ്പോഴും തന്നെ മഞ്ചിഷ്ട ചിലരിലൊക്കെ തന്നെ അതൊരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. അത് സ്യൂട്ടായവർക്കാണെങ്കിൽ സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കാനും ബ്രൈറ്റൻ ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഇത്രയും നല്ലൊരു വർണ്ണികരമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് മറ്റൊന്നില്ല എന്ന് വേണം പറയാൻ. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് പീൽ പൗഡറായിട്ടോ അല്ലെങ്കിൽ ഓറഞ്ച് പീല് നന്നായിട്ട് ഉണക്കിയെടുത്തതോ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കിയെടുത്തതോ അതുപോലെ തെച്ചിപ്പൂ ഉണ്ടെങ്കിൽ അതോ നിങ്ങൾക്ക് ചേർക്കാം. കുറച്ചധികം തുളസിയിലയും കൂടെ ചേർത്താൽ ചില ചൊറിച്ചിൽ ഇഷ്യൂ ഒക്കെ ഉള്ളവരാണെങ്കിൽ, അത്തരം സോറിയാസിസിൻ്റെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ കൂടെ നല്ലതായിരിക്കും. അതുപോലെ ഒത്തിരി അധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് വളരെ ആയുർവേദത്തിൻ്റെ ഒരു ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കുന്ന skincare ഓയിൽ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസ് മസാജ് ചെയ്യാനെങ്കിലും ഒക്കെ ഇതുപോലുള്ളത് ഉപയോഗിക്കാം. കുറച്ചധികം ഓയിലിൻ്റെ റെസിപ്പീസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒത്തിരി ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. എങ്കിലും അത് ഒരുപാട് ആളുകളിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഞാൻ ഈ വീഡിയോയുടെ ലിങ്കൊക്കെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ ഉപകാരമുള്ള വീഡിയോ ആണ്. പിന്നെ കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടതാണ് എന്നുള്ളതേ ഉള്ളൂ. ഈ ഓയിലൊക്കെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നൊന്നുമില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒരു തവണയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം സ്കിന്നിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരു സൗന്ദര്യ മേഖലയിലേക്ക് തന്നെ തിരിയേണ്ട ആവശ്യമില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു മെഡിക്കേറ്റഡ് ഓയിലാണ് എന്ന് വേണം പറയാൻ. അപ്പം ഒരു തവണ ഉണ്ടാക്കി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ് അല്ലെങ്കിൽ മാറ്റങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ തുടർന്ന് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണ തന്നെ ചെയ്താലും മതി. ഇനി ഇതൊന്നും കയ്യിലില്ല, ഉണ്ടാക്കാൻ സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് skincare ചെയ്യുന്നത് അല്ലെങ്കിൽ മസാജ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനൊരുപാടേറെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലല്ലോ. കാരണം ലൈക്സും കമൻസും ഒക്കെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ റെക്കമെൻഡേഷൻ റെക്കമെൻഡേഷനിലേക്ക് വരാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.